Kerala Blasters home സ്റ്റേഡിയമായ കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വലിയ ഒരു അപകടം തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഒരു പക്ഷേ ഇതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധിക്കാതെ പോയാൽ നാളെ കൊച്ചിയിൽ വലിയൊരു അപകടത്തിന് തന്നെ, വലിയൊരു ദുരന്തത്തിന് തന്നെ ഇത് വഴിയൊരുക്കിയേക്കാം. കൊച്ചിയിൽ കളി കാണാൻ പോയവർക്കറിയാം, ഗാലറിയിൽ നിന്ന് ആരാധകർ ആഹ്ലാദിക്കുമ്പോൾ, സെലിബ്രേറ്റ് ചെയ്യുമ്പോഴൊക്കെ ഈസ്റ്റ് ഗാലറിയൊക്കെ ഷെയ്ക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കുലുങ്ങുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാനാകും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് വരുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കോൺക്രീറ്റ് കഷ്ണം കളി കാണാനെത്തിയ ഒരു ആരാധകന്റെ കൈമേൽ പതിക്കുന്ന ഒരു കാഴ്ചയാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ആരാധകന്റെ കൈമേൽ ഒരു ചെറിയ മുറിവും ഏറ്റിട്ടുണ്ട്. നാളെ ഒരു പക്ഷേ മറ്റെവിടെയെങ്കിലും ഇത് വന്ന് പതിച്ചേക്കാം. ഏതായാലും കൊച്ചിയിൽ വലിയൊരു അപകടം തന്നെയാണ്, വലിയൊരു ദുരന്തം തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധിക്കാതെ പോയാൽ കൊച്ചിയിൽ വലിയൊരു ദുരന്തത്തിന് തന്നെ ഇത് കാരണമായേക്കാം.